ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായി ഞാൻ തൃശ്ശൂരൊക്കെ ബേസ് ചെയ്തിട്ട്, അതായത് നമ്മുടെ പുറത്തൊക്കെ വന്നിട്ട് വീഡിയോ ചെയ്തിട്ട് ഒരുപാട് നാളായി. കാരണം വേറൊന്നുമല്ല, നമ്മുടെ കേരളത്തിൽ ഒരുപാട് മഴയാണ് ഇപ്പോൾ, മഴക്കാലമാണ്. അപ്പോൾ ഉരുൾപൊട്ടലും ഭൂകമ്പങ്ങളും അതുപോലെ തന്നെ വെള്ളപ്പൊക്കം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. കേരളം ഒരുപാടധികം ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ സിനിമകളെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ പുതിയതായിട്ട് പങ്കുവയ്ക്കാത്തതിൻ്റെ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ ലാലേട്ടൻ്റെ ഏറ്റവും പുതിയതായിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൊരു സിനിമ 2000-ൽ സിബി മലയിൽ സംവിധാനം ചെയ്തിട്ടുള്ള ദേവദൂതൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ രാഗത്തിൽ ആ ഒരു സിനിമ റിലീസിന് വന്നു. അപ്പോൾ ഈ ഒരു ടൈം പറയുമ്പോൾ നമുക്കറിയാം വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ പ്രളയങ്ങളാണ്, വയനാട്ടിലത്തെ പ്രശ്നം, അർജുൻ്റെ പ്രശ്നമൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ടൈമിലാണ് ഈ ഒരു സിനിമ ഇവിടെ വന്ന് റിലീസായത്. അപ്പോൾ റീ റിലീസിന് ലാലേട്ടൻ്റെ ഒരു സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു കയ്യടി അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊന്നും വീഡിയോകൾ നമുക്കിതുവരെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ടർബോ സിനിമ, മമ്മൂട്ടിയുടെ ടർബോ സിനിമയ്ക്ക് ശേഷം നമുക്ക് തിയേറ്റർ റെസ്പോൺസുകളും വീഡിയോസുകളൊന്നും നമുക്ക് സിനിമ വിശേഷങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല നമ്മുടെ വീഡിയോകളിലൂടെ. ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ മൈതാനിയിലാണ്. അപ്പോൾ നമുക്കറിയാം എൻ്റെ തൊട്ട് പുറകിൽ രാഗം തിയേറ്റർ, ഞാൻ ക്ലിയറായിട്ട് കാണിച്ചു തരാം. അപ്പോൾ രാഗം തിയേറ്ററിൽ ദേവദൂതൻ കളിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ജോസ് തിയേറ്ററിലും ഒരു ഷോ അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സിനിമയുടെ റെസ്പോൺസ്, അതായത് ഒരു തിയേറ്ററിൽ നിന്ന് വന്നിട്ടുള്ള ഒരുപാട് ആളുകൾ ദേവദൂതൻ എന്ന് പറയുന്ന ഈ ഒരു സിനിമയ്ക്ക് ഇപ്പോഴും വരുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് കൂടുതലായിട്ട് അറിയാൻ നമുക്ക് സാധിക്കുന്നത്. കാരണം തിയേറ്ററിൽ ഒരു ഷോയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ മോർണിംഗിൽ 9 മണിക്ക് വെച്ചിട്ടുള്ള ഒരു ഷോ പിന്നീട് 2 ഷോയായിട്ട് 3 ഷോയായിട്ടൊക്കെ ആഡ് ചെയ്തിട്ടുള്ള കാഴ്ചകളാണ് ദേവദൂതൻ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് കാണുന്നത്. നമുക്ക് കാണിച്ചു തരാം കേട്ടോ, ഞാൻ കൂടുതൽ തിയേറ്ററിൽ പോയിട്ട് കാണിച്ചു തരാം. ഇതാണ് തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗം. ഈ ഹൃദയഭാഗത്ത് തന്നെയാണ് നമ്മുടെ ജോർജ് ഏട്ടൻസ് രാഗം തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. 4K അറ്റ്മോസാണ്. അപ്പോൾ ഇവിടെ 700-ലധികം സീറ്റുകളുള്ള ഒരു തിയേറ്ററാണ്. പിന്നെ ബാൽക്കണി ബോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെറ്റപ്പും കൂടിയുള്ള ഒരു തിയേറ്ററാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തിയേറ്ററിൽ ദേവദൂതൻ എന്ന് പറയുന്ന ലാലേട്ടൻ്റെ സിനിമ ഇറങ്ങിയിട്ട് ഇന്നേക്ക് രണ്ടാം വാരം കടന്നിരിക്കുകയാണ്. ഇപ്പോഴും തിയേറ്ററിൽ ആളുകളുണ്ടെന്നുള്ളതാണ് ദേവദൂതന്. അപ്പോൾ ഷോ ടൈമുകളൊക്കെ കൂട്ടി. ഓക്കെ, ഈ ഒരു സിനിമ അന്ന് കാണാൻ കഴിയാത്തവർക്ക്, അതായത് അന്ന് അത്രയും മുന്നേ അത്രയും, അതായത് 2000-ൽ ഇറങ്ങിയിട്ടുള്ള ഈ ഒരു സിനിമ അന്നത്തെ കാലഘട്ടത്തിൽ കാണാൻ കഴിയാതെ പോയവർക്ക് ഇപ്പോഴും സിനിമ കാണാനുള്ള ഒരു അവസരം കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക്, അതായത് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് ഉള്ളിലൊരു തോന്നലുണ്ടാവാം, നമ്മൾ മമ്മൂട്ടി സിനിമകൾ മാത്രമാണോ നമ്മൾ സപ്പോർട്ട് ചെയ്തത്, ലാലേട്ടൻ്റെ സിനിമ ഇറങ്ങിയിട്ട് എന്തുകൊണ്ട് നമ്മൾ വീഡിയോസ് ചെയ്തില്ല എന്നുള്ള ഒരു അഭിപ്രായം ഉണ്ടാവും. അതിനുള്ള വീഡിയോ ആണ്. കാരണം നമ്മൾ ഏത് സിനിമയ്ക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ഫാൻസ് എന്നൊന്നുമില്ല, മലയാളം സിനിമ അല്ലെങ്കിൽ ഏത് സിനിമകളാണെങ്കിലും നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഈ ഒരു ടൈം അത്ര മോശമായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സിനിമയ്ക്ക് കൂടുതലായിട്ട് വീഡിയോകൾ ചെയ്യാതിരുന്നത്. പിന്നെ ലാലേട്ടൻ്റെ പുതിയൊരു സിനിമയല്ല, ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമ റീ റിലീസാണ്. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, സിനിമ ഇപ്പോൾ 1, 2, 3, 4 ഷോകളാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. ഗംഭീര തിരക്കാണ് രാഗത്തിൽ. ദേവദൂതൻ ഷോ ടൈം നിങ്ങൾക്ക് കാണിച്ചു തരാം. ലാലേട്ടൻ്റെ ഒരു റീ സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഈ കാര്യമാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നമുക്ക് സിനിമാ വിശേഷങ്ങൾ കൂടുതലായിട്ട് നമുക്ക് പങ്കുവയ്ക്കാൻ സാധിക്കാത്തൊരു വിഷമത്തിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ 2018 വന്നപ്പോൾ നമ്മളതൊക്കെ മറികടന്ന് അതിജീവിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഈ ഒരു കൂട്ടായ്മയിൽ ഇപ്പോൾ വയനാട്ടിലേക്ക് ഒരുപാട് പേര് സഹായങ്ങളും ഒരുപാട് പേര് ഒരുപാട് സാധനങ്ങളായിട്ടും അവിടെ എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തകളാണ് ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ നാടോടുമ്പോൾ നമ്മൾ നടുവേ ഓടെന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ സിനിമകളല്ല, ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഇങ്ങനെ നിലനിൽക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസുകളാണ് കൂടുതലായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ നല്ല നല്ല സിനിമകളും നമ്മുടെ വീഡിയോകളുമായിട്ട് വീണ്ടും നമുക്ക് നമ്മുടെ വീഡിയോകളിലൂടെ കാണിക്കാം. തീർച്ചയായിട്ടും കാണിച്ചിരിക്കും. അതുവരയ്ക്കും ഇങ്ങനത്തെ വീഡിയോകളൊക്കെയാണ് നമ്മളിപ്പോൾ തൽക്കാലം ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ മാനസികമായിട്ടുള്ള ഒരു അസ്വസ്ഥതയാണ് നമ്മൾ സിനിമകളെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ പങ്കുവയ്ക്കാത്തത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.